كفاني علم ربي من.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, കൈവിഷം ഉള്ളിൽ ചെന്ന വ്യക്തിക്കുണ്ടാകുന്ന ദുരന്തങ്ങൾ കഴിഞ്ഞ അനുഭവ സംഭവങ്ങളിലൂടെ നമുക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. കൈവിഷം എങ്ങനെ പുറത്തെടുക്കാം എന്നതിനും ഒരു ഏകദേശ ധാരണ വന്നിട്ടുണ്ടാവും. എങ്കിലും അതിൻ്റെ ഒരു ചികിത്സ എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അറിവെന്ന നിലയ്ക്ക്, അതുപോലെ ചികിത്സകന്മാർക്ക് അത് ഉപയോഗപ്പെടുത്താനും വേണ്ടി ആ അറിവ് നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. സാധ്യമെങ്കിൽ ഇൻഷാ അല്ലാഹ് ഒരു അനുഭവ കഥ കൂടി നിങ്ങൾക്ക് നൽകുകയും ചെയ്യാം. പലപ്പോഴും രോഗികൾ ചികിത്സകന്മാരെ സമീപിക്കുമ്പോൾ അല്ലെങ്കിൽ ഫോണിലൂടെയോ മറ്റോ അവരുടെ രോഗവിവരങ്ങൾ പറയുമ്പോൾ അത് കൈവിഷം ഉള്ളിൽ ചെന്ന ലക്ഷണങ്ങളാണെങ്കിൽ ചികിത്സകന്മാർ നിങ്ങൾക്ക് കൈവിഷം ഉള്ളിലെത്തിയിട്ടുണ്ട് എന്ന വിവരം നൽകാറുണ്ട്. ഇത് കേൾക്കുന്ന രോഗികൾ അത് പുറത്തെടുക്കാൻ വേണ്ടി സ്വയം ചികിത്സകളിൽ ഏർപ്പെടുന്നത് കാണുന്നു. അതിന് ചില കാരണങ്ങളുണ്ടാവും. ഒന്നുകിൽ അവരെ സമയക്കുറവും ചികിത്സകൻ്റെ അടുത്ത വന്ന് ചില ദിവസങ്ങൾ ചെലവഴിക്കുക, അല്ലെങ്കിൽ സമയം ചെലവഴിക്കുക, അല്ലെങ്കിൽ ദൂരം ചെല്ലുക, അതൊക്കെ ബുദ്ധിമുട്ടായി കാണുന്നവർ, അല്ലെങ്കിൽ സാമ്പത്തികമായി ചികിത്സയ്ക്കുള്ള പൈസകൾ മുടക്കാൻ, പ്രത്യേകിച്ച് കൈവിഷം പോലുള്ള കാര്യങ്ങൾ ചികിത്സ ചെയ്യുമ്പോൾ കാര്യമായ സാമ്പത്തിക ചെലവ് അതിനകത്ത് വരും. ഫീസിനത്തിൽ തന്നെ ചികിത്സകന്മാര് നല്ലൊരു പൈസ വാങ്ങുന്നുണ്ട്. അത് സ്വാഭാവികമാണ്, ചെലവുണ്ട്. പക്ഷെ അത് മുടക്കാൻ മടിക്കുന്ന ആളുകൾ സ്വയം ചികിത്സയ്ക്ക് മുതിരുന്നു. അങ്ങനെ സ്വയം ചികിത്സ കൊണ്ട് ഫലമുണ്ടാവുകയില്ല. എന്നാൽ ഞാൻ ഇവിടെ ഇതിങ്ങനെ എങ്ങനെയാണ് കൈവശം പുറത്തെടുക്കുന്നതെന്ന് വിശദീകരിക്കുന്നുണ്ട്. ആ വിശദീകരണം സ്വീകരിച്ചുകൊണ്ട് ഒരു സെൽഫ് ട്രീറ്റ്മെന്റിന് തയ്യാറാവുന്നവർക്ക് ഒരു പക്ഷേ ഫലം കണ്ടേക്കാം. പക്ഷേ അത്തരം സ്വയം ചികിത്സകൾ ചെയ്ത് ഉണ്ടാകുന്ന പ്രയാസങ്ങൾക്ക് മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഈ ഉള്ളവനോ ഈ ചാനലിൻ്റെ ഈ ചാനലിൻ്റെ പിന്നിലുള്ളവരോ ഉത്തരവാദികളല്ല. ഒരറിവെന്ന നിലയ്ക്ക് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ കൈവിഷം ഉള്ളിൽ ചെന്ന് എന്ന് മനസ്സിലാക്കിയിട്ട് ചിലർ പോയി ഡോക്ടറെ അടുത്ത് പോയിട്ട് പെട്ടെന്ന് വയറ് കഴുകുന്നു. ചിലർ ലൂസ് മോഷനുള്ള മരുന്നുകൾ കഴിച്ചിട്ട് അങ്ങനെ സമാധാനിക്കുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ക്ഷുദ്രപ്രവൃത്തിയിലൂടെ ഉള്ളിൽ ചെന്ന ഈ വസ്തു ഒന്നുകിൽ അതവിടെ ശേഷിക്കും പല രൂപമാറ്റത്തിൽ, അല്ലെങ്കിൽ ആ ഭക്ഷണം അവിടെ ശേഷിക്കണമെന്നില്ല. മറിച്ച് അതിലൂടെ ഉള്ളിലെത്തിയ പൈശാചിക എനർജി അതായിരിക്കും അവിടെ ഉണ്ടാവുക. നെഞ്ചിലോ വയറ്റിലോ ഒക്കെ ഇതുണ്ടാവും. അപ്പോൾ ആ ശേഷിക്കുന്ന ഭക്ഷണ പദാർത്ഥത്തിൻ്റെ അവശിഷ്ടങ്ങളോ എനർജിയോ പുറത്തെടുക്കണമെങ്കിൽ athmeeyachikilsa ആദ്യം നടക്കേണ്ടതുണ്ട്. ഖുർആനികമായ MANTHRAM എങ്ങനെയാണ് quran കൊണ്ട് മന്ത്രിക്കേണ്ടതെന്ന് മുമ്പ് ഉള്ള ചില പ്രോഗ്രാമുകളിൽ വിശദമായി തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. അതേ രീതിയിൽ തന്നെയാണ് ഇവിടെയും നമ്മൾ മന്ത്രത്തെ ഉപയോഗപ്പെടുത്തേണ്ടത്. ഒന്നോ രണ്ടോ മൂന്നോ തവണ, അതായത് രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട്, അല്ലെങ്കിൽ രാവിലെ, വൈകിട്ട്, പിറ്റേന്ന് രാവിലെ, ഇങ്ങനെ ഒരു മൂന്ന് നേരത്തെ മന്ത്രത്തിന് വിധേയമാകണം. സ്വയം മന്ത്രിക്കുകയോ മറ്റുള്ള ആളെ കൊണ്ട് മന്ത്രിപ്പിക്കുകയോ, അങ്ങനെ മന്ത്രിച്ച് ഊതുകയും ആ ഊതിയ വെള്ളം കുടിക്കുകയും, ഒന്ന് ശരീരത്തിലേക്ക് ഊതാം, രണ്ടാമത് വെള്ളത്തിലേക്ക് ഊതാം. ഊതിയ വെള്ളം ധാരാളമായിട്ട് കുടിക്കുക. അങ്ങനെ വരുമ്പോൾ വയറ്റിൽ സ്ഥാനം പിടിച്ചിട്ടുള്ള നമ്മുടെ ഉള്ളിൽ പല ഏരിയകളെ ഏരിയകളിൽ സ്ഥാനം ഉറപ്പിച്ചിട്ടുള്ള ഈ കൈവിഷം അവിടെ നിന്ന് വേർപെടുകയും അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഛർദിപ്പിക്കുക എന്ന പ്രക്രിയയിലേക്ക് പോകാവുന്നതാണ്. ഒന്നോ രണ്ടോ ലിറ്റർ വെള്ളം ധാരാളമായി കുടിച്ചാൽ ഛർദിക്കാൻ സാധിക്കും. ഛർദിക്കുന്നതിന് വേണ്ടിയുള്ള മരുന്നുകളുണ്ട് നാട്ടു വൈദ്യത്തിൽ. ആ മരുന്നുകൾ ഉപയോഗിച്ചുകൊണ്ടും ഛർദിക്കാവുന്നതാണ്. ഈ മരുന്നുകൾ ഉപയോഗിച്ചാലും അല്ലാതെ വെള്ളം ഉപയോഗിച്ചാണ് ഛർദിക്കുന്നതെങ്കിലും ധാരാളമായി വെള്ളം കുടിക്കുകയും ഛർദിക്കുകയും ചെയ്യേണ്ടതാണ്.
സാധാരണ രീതിയിൽ ഇങ്ങനെ മന്ത്രിച്ച് വെള്ളം കുടിക്കുമ്പോഴാണ് ഛർദിൽ സംഭവിക്കുക. അപ്പോൾ ആ ഛർദിൽ സംഭവിക്കുന്നതിനോടൊപ്പം വെള്ളം കൂടുതൽ കുടിച്ചു കൊടുത്താൽ കുടിക്കുന്ന വെള്ളം ഛർദിക്കുന്നതിനനുസരിച്ച് വീണ്ടും വീണ്ടും കുടിക്കുക, വീണ്ടും വീണ്ടും ഛർദിക്കുക. അങ്ങനെ ഉള്ളിലെ കഫമെല്ലാം ഛർദിച്ചു പോയി, അഴുക്കുകൾ ഛർദിച്ചു പോയി, പ്യുവർ പച്ചവെള്ളം ഛർദിക്കുന്ന അവസ്ഥയിൽ ആ ഛർദിൽ പ്രക്രിയ പൂർത്തീകരിച്ചു എന്ന് കരുതാവുന്നതാണ്. ഛർദിക്കുന്ന അന്നേ ദിവസം തന്നെ ലൂസ് മോഷൻ ചെയ്യരുത്. മന്ത്രം തുടരുകയും രണ്ടാം ദിവസത്തെ മന്ത്രത്തിന് ശേഷം മൂന്നാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ രോഗിയുടെ ആരോഗ്യാവസ്ഥയും ശാരീരികമായിട്ടുള്ള കരുത്തുമൊക്കെ പരിഗണിച്ചുകൊണ്ട് കഴിയുമെങ്കിൽ മൂന്നാം ദിവസമോ അല്ലെങ്കിൽ പിന്നീട് തുടർന്ന് മന്ത്രിച്ചതിന് ശേഷം മറ്റൊരു ദിവസമോ ലൂസ് മോഷൻ ചെയ്യാവുന്നതാണ്. അതിനും ശരിയായ മരുന്നുകൾ ഉപയോഗിക്കേണ്ടതാണ്. പ്രവാചക വൈദ്യത്തിലെ സന്നാമക്കി ഉപയോഗിച്ചുകൊണ്ടത് ചെയ്യാം. ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു പിടി സന്നാമുക്കി നല്ലപോലെ തിളപ്പിച്ച് വറ്റിച്ച് ഒന്നോ രണ്ടോ ഗ്ലാസ്സിലേക്ക് അതിനെ ആക്കിയിട്ട് ആ വെള്ളം അരിച്ചെടുക്കുക. അങ്ങനെ സന്നാമുക്കിയുടെ കഷായമായി. അതിൽ കടുക്ക ചേർക്കാം, ഉണക്കമുന്തിരി ചേർക്കാം, പിന്നെ ജീരകം ചേർക്കാം. അങ്ങനെയും തിളപ്പിച്ചെടുക്കാവുന്നതാണ്. സന്നാമുക്കി മാത്രമാണെങ്കിലും കുഴപ്പമില്ല. അത് കുടിച്ചുകൊണ്ട് ഒരു ദിവസത്തെ ലൂസ് മോഷന് വിധേയമാകാവുന്നതാണ്. അപ്പം അതിൻ്റെ ഈ പ്രോഗ്രാം കേൾക്കുമ്പോൾ വിവിധ തരത്തിലുള്ള സംശയങ്ങൾ ചികിത്സകന്മാർ അല്ലാത്തവർക്കുണ്ടാകാം. അത്തരം സംശയങ്ങൾക്ക് ഇൻഷാ അള്ളാ വരും പ്രോഗ്രാമുകൾ നമുക്ക് ഉപയോഗപ്പെടുത്താം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇവിടെ നമ്മൾ സൂചിപ്പിച്ചത് കൈവിഷം, അതായത് ക്ഷുദ്രപ്രക്രിയയിലൂടെ ഉള്ളിൽ പോയ കൈവിഷത്തെ എങ്ങനെ നമുക്ക് പുറത്തെടുക്കാം എന്നുള്ളതാണ്. സ്വയം ചികിത്സയിലൂടെ അത് സാധ്യമല്ല, അത് നമുക്ക് ഉറപ്പിക്കാനും സാധ്യമല്ല. മെഡിക്കൽ രീതിയിലും അത് ഉപയോഗപ്പെടുത്തുന്നത് കൈവിഷം പുറത്തു പോവുക പോകുന്നതിന് സാധിക്കുന്നതല്ല. മറിച്ച് athmeeyachikilsa ചെയ്തുകൊണ്ട് അതൊരു ചികിത്സകന്റെ മേൽനോട്ടത്തിൽ, വീണ്ടും ഞാൻ എടുത്തു പറയുന്നു, ഒരു ചികിത്സകന്റെ മേൽനോട്ടത്തിൽ ചികിത്സകൻ പറയുന്ന സമയവും സൗകര്യവും ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, അതും ചികിത്സകൻ എന്ന് പറയുമ്പോൾ വെറും ആത്മീയ ചികിത്സകനല്ല, കുറച്ചൊക്കെ വൈദ്യശാസ്ത്രവും അനാട്ടമിയും ശരീരത്തെക്കുറിച്ച് നല്ലപോലെ അറിയുന്ന തിബ് പഠിച്ച ഒരു ചികിത്സകൻ ആണെങ്കിൽ നമ്മുടെ സേഫ്റ്റിക്ക് ഏറ്റവും നല്ലത് അതാണ്. അങ്ങനെ മന്ത്രത്തിലൂടെ നമുക്ക് പൂർണ്ണമായും കൈവിഷം പുറത്തെടുക്കാൻ സാധിക്കും. ഇവിടെ മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കുന്നു. ചിലർ മന്ത്രിക്കുമ്പോൾ തന്നെ ഛർദ്ദിക്കുന്ന അവസ്ഥ കഴിഞ്ഞ പ്രോഗ്രാമുകൾ സൂചിപ്പിച്ചിരുന്നു. അതെല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. അവർക്കാണ് ഈ പ്രക്രിയ ഉപയോഗിക്കാൻ വേണ്ടി പറയുന്നത്. സ്വയം പെട്ടെന്ന് ഛർദ്ദിക്കുന്നവർക്ക് കൂടുതൽ വെള്ളം കൊടുത്ത് പ്യുവർ പച്ചവെള്ളം ഛർദ്ദിക്കുന്നത് വരെ അവരെ ഛർദ്ദിന് വിധേയമാക്കേണ്ടതാണ്. അപ്പോൾ ചിലർ പെട്ടെന്ന് ഛർദ്ദിക്കും, ചിലർ ഛർദിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കും, ഛർദ്ദിക്കണമെന്നില്ല. മനം പുരട്ടുക, വായിൽ ഛർദ്ദിക്കാനുള്ള ദ്രാവകം സ്റ്റോറാവുക, അതിലെ വയറ് പിന്നെ അസ്വസ്ഥതകൾ ഉണ്ടാകുക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ മാത്രമേ കാണിക്കൂ. അവർ ഛർദ്ദിക്കാൻ നമ്മൾ ഹെൽപ്പ് ചെയ്യേണ്ടി വരും ഈ പറഞ്ഞ രീതിയിൽ. ചിലര് കൈവശം ഉള്ളിൽ ഉണ്ടെങ്കിലും ഛർദിൻ്റെയോ മറ്റേതെങ്കിലും അസ്വസ്ഥതയോ കാണിക്കണം തന്നെ എന്ന് തന്നെ ഇല്ല. അങ്ങനെയും ചില കേസുകളുണ്ട്. ഇത് നമ്മുടെ അറിവിലേക്ക് നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുന്നു. ഒരു അനുഭവ കഥ പറയണമെന്നുണ്ടായിരുന്നു. രണ്ടാം വിവാഹം ചെയ്ത ഒരു ആള് അദ്ദേഹത്തിൻ്റെ ആദ്യ ഭാര്യ അദ്ദേഹത്തിന് കൈവിഷം കൊടുത്തു. രണ്ടാം ഭാര്യയായിട്ട് അദ്ദേഹത്തിന് ബന്ധപ്പെടാൻ കഴിയാത്ത വന്ന ഒരവസ്ഥ. ഇൻഷാ അല്ലാഹ് അത് അടുത്ത പ്രോഗ്രാമിൽ പങ്കുവയ്ക്കാം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ രോഗികൾക്ക് അള്ളാഹു പൂർണ്ണമായ ശിഫ നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
كفاني علم ربي من سؤال.